ശിവലിംഗത്തിന് അഥവാ ശിവന്റെ ജനനേന്ദ്രിയത്തിന് സനാതനവാദികൾ മുന്നോട്ട് വയ്ക്കുന്ന തത്വശാസ്ത്രപരമായ വ്യാഖ്യാനങ്ങൾ കേട്ടാൽ സാക്ഷാൽ ശിവനുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം പോലും ഞെട്ടിത്തെറിച്ച് തലയ്ക്കും കൈയും കൊടുത്തിരിക്കുമായിരുന്നു എന്നാണ് ചാർവാകന്റെ ഒരു ഇത് അത്രമാത്രം പർവ്വതീകരിച്ചാണ് വിശ്വാസികൾ ശിവലിംഗകഥയെ മാറ്റി മറിക്കുന്നത് ലിംഗം എന്നാൽ അടയാളമാണെന്നും പ്രപഞ്ച സത്യങ്ങളെ അടയാളപ്പെടുത്തുന്ന രുദ്രനായ ശിവന്റെ പ്രതിരൂപം മാത്രമാണ് ശിവലിംഗം പ്രകൃതിയും ശക്തിയും എല്ലാം കൂടിച്ചേരുന്നതിനെ പ്രതിനിധീകരിക്കുന്ന കാര്യമാണ് ശിവലിംഗം എന്നൊക്കെ വ്യാഖ്യാനങ്ങൾ നമുക്ക് വിശ്വാസികളുടെ ഇടയിൽ ലഭ്യമാണ് ഇതെല്ലാം കേൾക്കുന്ന പാപം വിശ്വാസികൾ അത്ഭുതപ്പെട്ട് കണ്ണും തള്ളി ശിവശിവ വിളിച്ച് ഭക്തിയോടെ പോരുകയും ചെയ്യും ഒരു വിശ്വാസിയും ഈ കഥകളുടെ ഉത്ഭവത്തെ അവരുടെ ഗ്രന്ഥങ്ങൾ തന്നെ എന്താണ് പറയുന്നത് എന്ന് ഒരു വട്ടമെങ്കിലും പരിശോധിച്ച് നോക്കിയിരുന്നെങ്കിൽ യുക്തിപരമായി ഇതിനെ ഒന്ന് വിശകലനം ചെയ്തിരുന്നുവെങ്കിൽ ഈ സെക്സ് കഥകളുടെ അവശിഷ്ടങ്ങളെ തങ്ങളും ജീവിതത്തിൽ പിന്തുടരേണ്ടി വരുന്ന ഗതികേടലാകില്ലായിരുന്നു ഒരു വിശ്വാസിയും ഇത് അന്വേഷിച്ചു പോകാത്തതിനാൽ വ്യാഖ്യാന ഫാക്ടറികൾ കെട്ടിച്ചമച്ചുവിടുന്ന ഇത്തരം തത്വശാസ്ത്രങ്ങളുടെ ഉള്ളിലുള്ള യഥാർത്ഥ ലൈംഗിക വൈകൃതങ്ങളെ തിരിച്ചറിയുന്നതുമില്ല പ്രധാനമായും പറയുന്നത് ശിവപുരാണത്തിലാണ് ഇന്ന് നമുക്ക് ശിവപുരാണം മാത്രം എടുത്ത് പരിശോധിക്കാം ശിവമഹാപുരാണത്തിലെ ഒമ്പതാമത്തെ സംഹിതയായ കോടിരുദ്ര സംഹിതയിലെ പന്ത്രണ്ടാം അധ്യായത്തിലാണ് ലിംഗാരാധനയുടെ കാരണത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ലിംഗം ചൂജ്യത ലോകേ തത്വയാഥിതം കാരണം വിദ്യതേ വിദ്യതേത്യ പല പല ശിവലിംഗങ്ങളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞ ഈ ശിവലിംഗാരാധനയുടെ കാരണത്തെ പറഞ്ഞു തന്നാലും എന്ന് ഋഷിമാർ സൂതമഹർഷിയോട് സംശയങ്ങൾ ചോദിക്കുമ്പോൾ സൂതമഹർഷി പറയുന്നതാണ് ഈ കാര്യങ്ങൾ മുഴുവൻ അല്ലയോ ഋഷിമാരെ ഞാൻ പണ്ട് വ്യാസ മഹർഷിയിൽ നിന്നും മനസ്സിലാക്കിയ ആ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു തരാം അദ്ദേഹം പറഞ്ഞു തുടങ്ങുകയാണ് ദാരുനാമ വനം ശ്രേഷ്ഠം തത്രാസൻ ഋഷി സത്തമ ശിവഭക്ത സദാനിത്യം ശിവധ്യാന പരാണ പണ്ട് ദാരുവനം എന്നൊരു ശ്രേഷ്ഠവനം ഉണ്ടായിരുന്നു ആ വനത്തിൽ ധാരാളം ശിവഭക്തന്മാരായ ഋഷിമാർ താമസിച്ചിരുന്നു എന്ന് മാത്രമാണ് ഈ രണ്ട് ശ്ലോകങ്ങളുടെ ചുരുക്കിയുള്ള അർത്ഥം തേ കഥാചിത്വേന യാദാ സമിതാഹരനായ ച സർവേ ദ്വിജർഷഭ ശൈവ ശിവധ്യാന പരായണ അതിന്റെ അർത്ഥം ഇപ്രകാരം വേണമെങ്കിൽ പറയാം ഒരിക്കൽ ശിവഭക്തന്മാരായ ആ ഋഷിമാർ യാഗത്തിനാവശ്യമായ സമിത ശേഖരിക്കാൻ കാട്ടിലേക്ക് പോയി യാഗം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് സമിത ഏതസ്മിൻ അന്തരെ സാക്ഷാൽ ശങ്കരോ നീലലോഹിത വിരൂപം ച സമാസ്ഥായ പരീക്ഷാർത്ഥം സമാഗത ഇവിടെ മുതലാണ് നമ്മുടെ കഥയുടെ കാര്യങ്ങൾ ആരംഭിക്കുന്നത് ശിവഭക്തന്മാരായ ഋഷിമാരെ ഒന്ന് പരീക്ഷിക്കണമെന്ന് ശിവന് തോന്നുന്നു അത്രേ പരീക്ഷിക്കാൻ എന്താണ് ചെയ്യ അദ്ദേഹം ചെയ്യുന്ന പരിപാടിയാണ് യഥാർത്ഥത്തിൽ നമ്മളെ മൂക്കത്ത് വിരൽ പോലും വെപ്പിക്കുന്നത് സാക്ഷാൽ ശങ്കരോ നീലലോഹിത വിരൂപം ച സമാസ്ഥ പരീക്ഷാർത്ഥം സമാഗത ഈ തക്കം നോക്കി അതായത് മുനിമാർ സമിത ശേഖരിക്കുവാൻ കാട്ടിലേക്ക് പോയ തക്കം നോക്കി സാക്ഷാൽ നീലലോഹിതനായ പരമശിവൻ മറ്റൊരു രൂപം ധരിച്ച് വിരൂപം അവരെ പരീക്ഷിക്കുവാൻ ആ ഋഷിമാരുടെ ആശ്രമത്തിൽ വന്നു പരീക്ഷാർത്ഥം സമാഗത അടുത്ത ശ്ലോകമാണ് നമ്മളെ ലജ്ജിപ്പിക്കുന്നത് കാരണം ശിവൻ എങ്ങനെയാണ് വന്നത് എന്നും ആ ആശ്രമങ്ങളുടെ മുന്നിൽ വന്നിട്ട് എന്ത് വൃത്തി കിടക്കുകയാണ് ശിവൻ ചെയ്തതെന്ന് ാണ് അടുത്ത ശ്ലോകത്തിൽ പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക ദിഗംബരോധി തേജസ്വി ദൂതി ലിംഗം വിധാരയൻ ഇതിന്റെ പദാനുപത അർത്ഥം തന്നെ ചാർവാകൻ പറഞ്ഞു തരാം കാരണം നിങ്ങൾക്ക് സംശയമുണ്ടാകാതിരിക്കാനാണ് അതിതേജസ്വി അതിതേജസ് ഉള്ളവനും ഭൂതിഭൂഷണ ഭൂഷിത ഭസ്മം മുഴുവൻ ദേഹത്ത് പൂശിയവനും അതുകൊണ്ട് അലങ്കരിക്കപ്പെട്ടവനും ദിഗംബരഹ ശ്രദ്ധിക്കുക ഒരു വസ്ത്രവും ധരിക്കാതെ എന്നർത്ഥം നൂൽ ബന്ധമില്ലാതെ തുണിയില്ലാതെ സഹ ആ ശിവൻ എന്ത് ചെയ്തു ലിംഗം വിധാരയൻ തുണിയില്ലാതെ ആശ്രമത്തിന്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് അതും ആശ്രമത്തിൽ മുനിമാരില്ലാത്ത സമയത്ത് മുനിമാരുടെ ഭാര്യമാർ മാത്രമുള്ള സമയത്ത് ആശ്രമത്തിന്റെ മുന്നിൽ വന്ന് തുണിയില്ലാതെ നിന്ന് തൻ്റെ ലിംഗം വിധാരയൻ തൻ്റെ ലിംഗം കൈകൊണ്ടെടുത്തു പിടിച്ച് ദുഷ്ടാം ചേഷ്ടകരുത് വൃത്തികെട്ട ആംഗ്യങ്ങൾ ലിംഗം കൊണ്ട് കാണിക്കുവാൻ തുടങ്ങി ലിംഗം കയ്യിലെടുത്ത് പുരുഷൻ കാണിക്കുന്ന ആംഗ്യം എന്താണ് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ ബസ് സ്റ്റോപ്പുകളിൽ നിന്നിട്ട് ചില നരമ്പന്മാർ പെൺകുട്ടികൾ നടന്നു പോകുമ്പോൾ അവരുടെ ലിംഗപ്രദർശനം നടത്തുന്ന സമയത്ത് പോലീസ് പൊക്കുന്ന വിവരങ്ങൾ നാം പത്രങ്ങളിൽ വായിക്കാറുള്ളതാണ് ശിവനെ പൊക്കാൻ അന്ന് പോലീസ് ഇല്ലാത്തതിനാൽ ശിവൻ രക്ഷപ്പെട്ടു എന്ന് തന്നെ കരുതാം എന്തായാലും തൻ്റെ ഭക്തന്മാരുടെ ഭാര്യമാരുടെ മുന്നിൽ ചെന്നിട്ട് ശിവൻ സ്വയംഭോഗം ചെയ്യുന്ന രംഗമാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത് ആധുനികമായ ഇക്കാലത്താണ് ഇങ്ങനെ വൈകൃതം കാണിക്കുന്നതെങ്കിൽ ലൈംഗിക വൈകൃതം കാണിക്കുന്നതെങ്കിൽ ഏതൊരു സ്ത്രീയും ഞെട്ടലോടെ മാറാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്നാൽ സനാതനധർമ്മം വിളങ്ങി വിളയാടുന്ന ആ ആശ്രമത്തിലെ ഋഷിമാരുടെ ഭാര്യമാരിൽ ചിലർ ഞെട്ടിപ്പോയെങ്കിലും സുന്ദരനായ ആ യുവാവ് വന്നിട്ട് അവരുടെ മുന്നിൽ വെച്ച് സ്വയംഭോഗം ചെയ്യുന്നത് കണ്ടപ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാനായില്ല അവർ അവന്റെ അടുത്തേക്ക് കാമപരവശരായി ഓടിയെടുത്തു നോക്കുക തം ദൃഷ്ട്രാസമുപാ വിഹ്വല വിസ്മിത ശാന്യ സമാജ് മുസ്താ പുന അവനെ കണ്ടിട്ട് അതായത് തങ്ങളുടെ മുന്നിൽ തുണിയില്ലാതെ നിന്ന് തൻ്റെ ലിംഗം കയ്യിൽ പിടിച്ച് സ്വയംഭോഗം ചെയ്യുന്ന ആ യുവ സന്യാസിയെ കണ്ടിട്ട് താഹ ഋഷിഭജ്ഞ ആ ഋഷിമാരുടെ സുന്ദരികളായ ചില ഭാര്യമാർ പരം ത്രാസം ഉപാഗതാഹ വളരെ ഭയപ്പെട്ടവരായി തീർന്നു തഥാ അന്യാഹ എന്നാൽ മറ്റു ചില ഭാര്യമാരാകട്ടെ ബിഹ്വലാഹ വിസ്മിതാഹ ച അല്പം അമ്പരന് നിന്നിട്ട് അത്ഭുതത്തോടെ നിന്നിട്ട് പുനഃ വീണ്ടും തം സമാജ്മുഹു ആ യുവാവിന്റെ അടുത്തേക്ക് കാമത്തോടെ ഓടി എന്നിട്ട് ആ പൂർണ്ണ നഗ്നനായ യുവാവിനെ സ്വന്തമാക്കാൻ അവനുമായി സംഭോഗം ചെയ്യാൻ അവർ തമ്മിൽ മത്സരിക്കുന്ന രംഗമാണ് അടുത്തതായി നാം കാണുന്നത് ആലി ലിംഗ ചാന് കരം ധൃത്വ തഥാപരാ പരസ്പരം തുസംഘർഷാദ് സന്മഗ്നാസ്ത സ്ത്രീയസ്തഥ തഥാ അപ്പോൾ അന്യാഹാ സ്ത്രീയഹ ചില സ്ത്രീകൾ ിംഗ ആ യുവാവിനെ പോയി പ്രണയത്തോടെ കെട്ടിപ്പിടിക്കാൻ തുടങ്ങി തഥാ അപരാഹസ് വേറെ ചില മുനിമാരുടെ ഭാര്യമാർ തസ്യ കരം തൃത്വ അവന്റെ കയ്യിൽ കയറി പിടിക്കാൻ തുടങ്ങി പരസ്പരം സംഘർഷാത് സമഗ്നാഹ അങ്ങനെ ആ യുവാവിനെ ഒറ്റയ്ക്കനുഭവിക്കാൻ അവർ തമ്മിൽ തല്ലായി മാറി അടിയായി മാറി എന്നർത്ഥം ഈ രംഗം കണ്ടുകൊണ്ടാണ് കാട്ടിൽ സമിത പെറുക്കാൻ പോയ ആ സ്ത്രീകളുടെ ഭർത്താക്കന്മാർ ഋഷിമാർ കടന്നു വരുന്നത് ഒരു നഗ്നനായി യുവാവിന്റെ അവയവങ്ങളെ പിടിച്ചു വലിച്ച് കാമദാഹത്തോടെ നിൽക്കുന്ന ഭാര്യമാരെ കണ്ടപ്പോൾ അവർ അത്യന്തം കോപിഷ്ടരാകുന്നു ഇതിന് കാരണക്കാരനായ ആ യുവാവിനെ ശഭിക്കുന്നു എന്തിനു വേണ്ടിയാണോ തങ്ങളുടെ ഭാര്യമാർ കടിപിടി കൂടുന്നത് ആ സാധനം തന്നെ അതായത് ആ യുവാവിന്റെ ജനനേന്ദ്രിയം അഥവാ ലിംഗം തന്നെ വേർപെട്ട് താഴെ വീണുപോകട്ടെ എന്ന് അലറികൊണ്ട് അവർ ശപിച്ചു നോക്കുക ിലോപീയത്ത് പദസ്ത്യം തൽിങ്കം പദതാം പൃഥി തലേ വേദമാർഗ വിലോപീ വിരുദ്ധം വേദത്തിൽ വിധിച്ചിട്ടുള്ളതിന് വിരുദ്ധമായിട്ടുള്ള യത് യാതൊരു കർമ്മം ിംഗം പോരാണല്ലോ സാധനം ശിവന്റേതാണെങ്കിലും അടർന്ന് വീണല്ലേ പറ്റൂ അത് പൊട്ടിത്താഴെ വീഴുക തന്നെ ചെയ്തു നോക്കുക ൂപണ അത്ഭുത രൂപം ധരിച്ച ആ അവധൂത ശിവസ്യ സന്യാസിയായ ശിവന്റെ ലിംഗം അഥവാ ജനനേന്ദ്രിയം ക്ഷണാത് പതിതം പെട്ടെന്ന് തന്നെ താഴെ വീണു ലിംഗം താഴെ വീണ ഉടൻ ശിവൻ അവിടെ നിന്ന് സ്ഥലം വിടുകയും ചെയ്തു സാധനം ശിവൻറ്റേതാണ് നിസാരമായിരിക്കില്ല അത് താഴെ വീണതോടെ അതിന്റെ ചൂടുമൂലം ചുറ്റുമുള്ള പ്രദേശം വെന്തുരുകാൻ തുടങ്ങി തീയിൽ വീണതുപോലെ ആയിത്തീർന്നു ലോകം മുഴുവൻ മാത്രമല്ല അതിൻ്റെ അറ്റം ബ്രഹ്മാവിനു പോലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെയാണ് കഥ പേടിച്ചു വിറച്ച ഋഷിമാർ നേരെ ബ്രഹ്മാവിനെ ചെന്ന് കണ്ടു കാര്യങ്ങളെല്ലാം കേട്ട ബ്രഹ്മാവ് ഋഷിമാരെയാണ് ആ ചീത്ത പറഞ്ഞത് നിങ്ങൾ എന്തുകൊണ്ട് ശിവനാണ് അത് ചെയ്തത് എന്നറിഞ്ഞില്ല ഏത് പരമശിവനാണെങ്കിലും തോന്നിയാസം കാണിച്ചാൽ അടിച്ച് ചെപ്പ കുറ്റി പൊട്ടിച്ചിട്ടേ അടുത്ത പണിയുള്ളൂ എന്ന് ഒരുത്തരും ബ്രഹ്മാവിനോട് പറഞ്ഞില്ല അവർ ബ്രഹ്മാവിനോട് അടുത്ത പോകും വഴി എന്താണെന്ന് മാത്രം ചോദിക്കുന്നു അദ്ദേഹം പറയുന്ന മറുപടിയാണ് ഇതിലെ ട്വിസ്റ്റ് ആ ശിവന്റെ ജനനേന്ദ്രിയം എവിടെയെങ്കിലും സ്ഥാപിച്ചില്ലെങ്കിൽ അതിന്റെ ചൂട് ഈ ലോകത്തെ നശിപ്പിക്കുമെന്ന് ബ്രഹ്മാവ് അവരെ ഓർമ്മിപ്പിക്കുന്നു അതിനെന്താണ് ചെയ്യേണ്ടതെന്നും ബ്രഹ്മാവ് പറയുന്നുണ്ട് അത് നോക്കുക ആരാധ്യ ഗിരിജാം ദേവിയും പ്രാർത്ഥയന്തു സുരാശിവം യോനിരൂപ ഭവേ ഭവേത് വന്മാരും ഋഷിമാരും കൂടി ദേവിയും ഗിരിജാം ദേവിയായ പാർവതിയെ ആരാധ്യ ആരാധിച്ചിട്ട് ശിവം പ്രാർത്ഥയന്തു ശിവനെ കൂടി നല്ലതിനു വേണ്ടി പ്രാർത്ഥിക്കൂ സാ പാർവതി ആ പാർവതി യോനി രൂപാ ഭവേത് ചെയ്ത് യോനി രൂപത്തിലായി തീരുകയാണെങ്കിൽ തഥാ തത് അപ്പോൾ ആ ശിവന്റെ ജനനേന്ദ്രിയം അഥവാ ലിംഗം സ്ഥിരതാമ്രചേത് ഉറച്ചിരുന്നു കൊള്ളും അതായത് ശിവന്റെ ലിംഗത്തിന് കയറാൻ പറ്റിയ ഒരിടം ഒരുക്കി കൊടുത്താൽ അതിന്റെ ചൂട് കുറഞ്ഞുകൊള്ളും ലിംഗത്തിന് കയറാൻ പറ്റിയത് പാമ്പിന്റെ മാളമല്ലല്ലോ യോനി തന്നെയാണ് ശിവന്റെ ലിംഗത്തെ താങ്ങാൻ കരുത്തുള്ള ഒരേ ഒരു യോനി മാത്രമേ ഉള്ളൂ അത് പാർവതിയുടെ യോനിയാണ് അതിനാലാണ് പാർവതിയെ പ്രാർത്ഥിച്ച് പ്രത്യക്ഷപ്പെടുത്തി ഒരു യോനി രൂപത്തിൽ അവളോടാകാൻ ബ്രഹ്മാവ് അവരോട് ആവശ്യപ്പെടുന്നത് അതിനായി എന്തൊക്കെ ചെയ്യണമെന്നുമെല്ലാം ബ്രഹ്മാവ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഏതെല്ലാം തരത്തിലുള്ള പൂജകളാണ് ഏതെല്ലാം തരത്തിലുള്ള കർമ്മങ്ങളാണ് ചെയ്യേണ്ടതെന്നെല്ലാം അദ്ദേഹം പറയുന്നുണ്ട് വിസ്തര ഭയത്താൽ അതൊന്നും ചാർവാകൻ പറയുന്നില്ല എങ്കിലും ചുരുക്കം ഇതൊക്കെയാണ് എട്ട് തളുകളുള്ള ഒരു താമരയുടെ കോലം വരച്ച് അതിൻ്റെ നടുക്ക് ഒരു വലിയ കുടം വെച്ച് അതിൽ ദിവ്യതീർത്ഥങ്ങളിലെ ജലം നിറച്ചിട്ട് വേദമന്ത്രങ്ങൾ ഉച്ചത്തിൽ ചൊല്ലുക എന്നിട്ട് കുടത്തിലെ വെള്ളത്തിലേക്ക് ശിവന്റെ ലിംഗം എടുത്ത് കയറ്റുക അപ്പോൾ പാർവതി ഒരു വലിയ യോനിയായി മാറിയിട്ട് ശിവന്റെ ലിംഗം അതിലേക്ക് കയറ്റി ഉറപ്പിച്ചുകൊള്ളും എന്നാണ് ബ്രഹ്മാവ് പറയുന്നത് നോക്കുക ഗിരിജാം യോനി രൂപാം ച ബാണം സ്ഥാപ്യ ശുഭം പുന തത്രലിംഗം ച സംസ്ഥാപ്യ പുനശ്ശൈവാഭിമന്ത്രഏത് അതായത് യോനിരൂപാം ഗിരിജാം പാർവതി യോനി രൂപത്തിലായി തീരുമ്പോൾ പുനഃ ശുഭം ബാണം സ്ഥാപ്യ പിന്നീട് അതിനുള്ളിൽ ശുഭകരമായ ബാണവും കാമബാണ സ്ഥാപിച്ചിട്ട് തത്ത് ലിംഗം ച സംസ്ഥാപ്യ പാർവതിയുടെ യോനിയുടെ ഉള്ളിൽ ശിവന്റെ ലിംഗവും കയറ്റിയിട്ട് പുനഃ ച അഭിമന്ത്ര വീണ്ടും മന്ത്രങ്ങൾ ഉത്തരിക്കണം എന്നാണ് ബ്രഹ്മാവ് ഉപദേശിക്കുന്നത് അതായത് ശിവ ാണ് ഏറ്റവും ശ്രേഷ്ഠൻ ശിവനല്ലാതെ മറ്റൊരു ദൈവവുമില്ല ഈ ലോകത്തിന്റെ നാഥൻ ശിവനാണ് എന്നെല്ലാം പാടി പുകഴ്ത്തി വേണം ഈ മന്ത്രങ്ങൾ ചൊല്ലി ശിവനെ പൂജിക്കാൻ എന്നും കൂടി ബ്രഹ്മാവ് പറയുന്നു ഏത് ശിവൻ സ്ത്രീകൾ മാത്രമുള്ള ആശ്രമത്തിന്റെ മുമ്പിൽ പോയി നഗ്നായി നിന്നുകൊണ്ട് തോന്നിയ കാണിച്ച ലൈംഗിക വൈകൃതം കാണിച്ച ശിവനാണ് ഏറ്റവും ശ്രേഷ്ഠൻ എന്ന് ബ്രഹ്മാവ് അവരെ പറഞ്ഞു പഠിപ്പിക്കുന്നു ബ്രഹ്മാവ് നിർദ്ദേശിച്ചതനുസരിച്ച് എല്ലാം അവർ ചെയ്തു അതോടെ ശിവൻ പ്രത്യക്ഷനായി ഇനി ശിവൻ തന്നെ നേരിട്ട് ഇത് പറയുന്ന ഭാഗം കൂടി നമുക്ക് കേട്ട് അത്ഭുതപ്പെടാം ശിവൻ തന്നെ പറയുന്നു എനിക്ക് എന്താണ് വേണ്ടത് എന്ന് ശിവൻ പ്രത്യക്ഷനായി അവരോട് പറയുകയാണ് എന്തൊക്കെ ചെയ്തു തന്നാൽ ഞാൻ സന്തുഷ്ടനാകും എന്ന് ശിവൻ നേരിട്ട് പറയുന്ന ഭാഗമാണിത് നോക്കുക മഹേശ്വരഹാചേവാ ഋഷേ സർവേ മധ്വജ സൃണുദാതരാത് യോനി രൂപേണം അല്ലെങ്കിൽ

ഹേ ദേവ ഋഷയ അല്ലയോ ദേവന്മാരെ ഋഷിമാരെ സർവേ എല്ലാവരും ഞാൻ പറയുന്ന വാക്കുകൾ ആദരാത് ശ്രുണുത വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കൂ യോനി രൂപ മല്ലിംഗം യോനിക്കുള്ളിൽ എന്റെ ലിംഗം ദൃതം ചെയ്ത് കയറ്റി വെക്കുകയാണെങ്കിൽ തഥാ അപ്പോൾ സുഖം സുഖമുണ്ടാകും അപ്പോൾ എനിക്കും നിങ്ങൾക്കും സുഖമുണ്ടാകും എന്നാണ് അദ്ദേഹം പറയുന്നത് ഇനി ആലിംഗത്തെ താങ്ങുവാനുള്ള യോനി ആരുടെ കയ്യിലാണ് ഉള്ളതെന്നും ശിവൻ ഇവിടെ പറയുന്ന ഭാഗമാണ് ഇത് പാർവതീം ച വിനാന്യ ലിംഗം ധാരയിതും ക്ഷമാ തയാധൃതം ചിംഗം ധ്രുതം ശാന്തി ലിംഗം ധാരയിതും എന്റെ ശക്തമായ ലിംഗത്തെ താങ്ങുവാൻ പാർവതീം ച വിന പാർവതി അല്ലാതെ നാസ്തി മറ്റൊരു പെണ്ണും ഇല്ല തന്നെ അഥവാ മറ്റൊരു പെണ്ണിനും അതിന് കഴിയില്ല യീ തയാച്ച അവളുടെ യോനിയിൽ മല്ലിംഗം ധ്രുതം എന്റെ ലിംഗം കയറുകയാണെങ്കിൽ ദ്രുതം ശാന്തി ഗമിഷ്യതി വളരെ പെട്ടെന്ന് എനിക്ക് ശാന്തി ഉണ്ടാകും നിങ്ങൾക്കും വളരെ പെട്ടെന്ന് ഈ ലിംഗത്തിന്റെ ചൂടിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് ചുരുക്കം എങ്ങനെയെങ്കിലും എനിക്ക് പാർവതി ഒപ്പിച്ചു തരൂ എന്നൊക്കെ സ്വന്തം ഭർത്താവ് ഭാര്യയെക്കുറിച്ച് കുറിച്ച് പറയുന്നൊരു രംഗം കൂടിയാണ് ഇത് എന്ന് നിങ്ങൾ ഓർക്കുക ഇത് കേട്ട ഉടൻ തന്നെ ദേവന്മാരും ഋഷിമാരും ബ്രഹ്മാവിന്റെ കൂടെ പാർവതിയെ പ്രാർത്ഥിച്ചു പ്രത്യക്ഷപ്പെട്ടു കാര്യം പറഞ്ഞു പാർവതി സന്തോഷത്തോടെ തന്റെ യോനിയിലേക്ക് ശിവന്റെ ലിംഗം കയറ്റി അങ്ങനെ ശിവനും അതോടൊപ്പം പാർവതിയും അത്യാനന്ദം അനുഭവിക്കുകയും ചെയ്തു മന്ത്രോക്തേന വിധാനേന ദേവശ്ശയഥ ഋഷയസ്തഥ പ്രസന്നാം ഗിരിജാം ശിവം ച ദേവാഹ ഋഷയ ച ദേവന്മാരും ഋഷിമാരും തഥാവിധാന മന്ത്രോക്തേന വേദത്തിൽ പറഞ്ഞിട്ടുള്ള മന്ത്രവിധികൾ ചെയ്തു കൊണ്ട് ധർമ്മഹേതവേ ലോകത്തിന്റെ നന്മയ്ക്കായി കൊണ്ട് ശിവം ഗിരിജാം ശിവനെയും പാർവതിയെയും പ്രസന്നാം ചക്ുഹു ആനന്ദമൂർച്ചയിൽ ആറാടിച്ചു നോക്കുക എന്നിട്ട് ആ ലിംഗത്തെയാണ് എല്ലാവരും ആരാധിക്കാൻ തുടങ്ങിയത് എന്ന് എവിടെയും പറയുന്നില്ലല്ലോ എന്നാണെങ്കിൽ അങ്ങനെയല്ല ഇതാ തൊട്ടടുത്ത ശ്ലോകം നോക്കുക ലോകാനാം സ്ഥാപിതേ ലിംഗേ കല്യാണം ചഥ പ്രസിദ്ധം അല്ലിംഗം ത്രിലോക്യാ ഭവദ് യഥാ ലിംഗ എപ്പോഴാണോ ആ യോനിയിൽ ലിംഗം സ്ഥാപിച്ചത് തഥാ ലോകാനാം കല്യാണം ച അഭവത് അപ്പോൾ ഈ ലോകർക്ക് മുഴുവനും മംഗളം ഉണ്ടായി ഹേ ദ്ന്മാരെ തല്ലിംഗം ആ ശിവന്റെ ലിംഗം ത്രിലോക്കിയാം പ്രസിദ്ധം അഭവത് മൂന്ന് ലോകങ്ങളിലും പ്രസിദ്ധമായി തീർന്നു ഹടേശമതി വിഖ്യാതം തീ പൂജനാ തസ്യ ലോകാനാം സുഖം ശിവ ശിവമത്യവി ശിവമാകട്ടെ അശിവമാകട്ടെ തത് ആ ശിവലിംഗം ഹഡേശമതി വിഖ്യാതം ഹടേഷം എന്ന പേരിലാണ് പ്രസിദ്ധമായി തീർന്നത് തസ്യ അത് അതിനെ പൂജിക്കുന്നതിനാൽ സർവത ലോകാനാ എല്ലാ തരത്തിലും എല്ലാവർക്കും ലോകത്തിലുള്ളവർക്ക് സുഖം ഭവതി സുഖമുണ്ടാകും സുഖം ഭവിക്കുന്നു എന്നാണ് അവിടെ അദ്ദേഹം ബ്രഹ്മാവ് പറയുന്നത് ശിവലിംഗം എന്നത് ഒരു ഉരുണ്ട തൂണ് മാത്രമല്ല അതിന് താഴെ പാലൊഴുകി പുറത്തേക്ക് വരുന്ന ദീർഘവൃത്താകൃതിയിലോ വൃത്താകൃതിയിലോ ഉള്ള ഒരു ഭാഗം കൂടി നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം യഥാർത്ഥത്തിൽ ഇത് പാർവതിയുടെ യോനി സങ്കല്പമാണ് പാർവതിയുടെ യോനിയുടെ നടുക്ക് ഉറപ്പിച്ച ശിവന്റെ ലിംഗമാണ് യഥാർത്ഥത്തിൽ കഥപ്രകാരം ശിവലിംഗം അതായത് ശിവലിംഗത്തിൽ ശിവന്റെ ലിംഗം മാത്രമല്ല ഉള്ളത് മറിച്ച് പാർവതിയുടെ യോനി കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കുക യോനിയിൽ ലിംഗം വെറുതെ കയറ്റിവെച്ചത് കൊണ്ട് ശിവൻ ആനന്ദം കിട്ടാൻ ഇടയില്ലല്ലോ അപ്പോൾ സംഭോഗത്തിനൊടുവിൽ ശിവന്റെ ലിംഗം ശ്രവിക്കുന്ന ശുക്ലം പാർവതിയുടെ യോനിയിലൂടെ ഒഴുകി പുറത്തേക്ക് വരുന്നതിനെ പ്രതിനിധീകരിക്കുന്നതാകാം ശിവലിംഗത്തിലെ പാലഭിഷേകവും എന്തായാലും ഇക്കാര്യത്തിൽ സനാതനധർമ്മ സംസ്കാരം എത്ര ശുഷ്കാന്തി ഉള്ളവരായിരുന്നു എന്ന കാര്യം നമ്മളെ അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്യും ശിവലിംഗവുമായി ബന്ധപ്പെട്ട് ഇനിയും കഥകൾ സനാതന ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്